ഹായ് ഗൈസ്, ഞാൻ Ganga. ഞാൻ യൂട്യൂബിൽ കുറച്ച് നാളായിട്ട് വീഡിയോസൊക്കെ ഇടുന്ന ഒരു ആളാണ്. എന്നെ അങ്ങനെ അറിയാനുള്ള ഒരു ഇതൊന്നും നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല, കാരണം എന്നെ എങ്ങനെ അറിയത്തില്ല, എന്തറിയത്തില്ല. അതല്ല ഞാൻ പറഞ്ഞു വന്നത്. എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ ഇടുന്നതെന്ന് വെച്ചാൽ ഞാൻ സീരീസ് ടൈപ്പില്ലേ, നമ്മുടെ സീരീസ് ഇപ്പോൾ ചിലർക്കൊക്കെ അറിയായിരിക്കും എങ്ങനെയാണുള്ളതെന്ന്. അപ്പോൾ ആ സീരീസ് ടൈപ്പിലുള്ള വീഡിയോസായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത് യൂട്യൂബിൽ. എനിക്ക് അങ്ങനത്തെ വീഡിയോസ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു ഇഷ്ടമാണ് അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീരീസ് വീഡിയോസ് ചെയ്യാൻ. മറ്റ് വീഡിയോസ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെനിക്ക് വലിയ പിടുത്തവുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സീരീസ് ചെയ്യാനാണ് എനിക്കിഷ്ടം പൊതുവെ. അപ്പം ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു ലാബ് ടെക്നീഷ്യനാണ്. പക്ഷേ ഇപ്പോൾ പണിയൊന്നുമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. ഒരു വലിയ പണിയൊന്നുമില്ല, ചുമ്മാ വീട്ടിലിങ്ങനെ ഇരിക്കുക. അത് എനിക്കെന്തോ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഇരിക്കാൻ. അപ്പം ഞാൻ കരുതി ചുമ്മാ വീട്ടിലിരിക്കുമ്പം ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, അല്ല ഒരു ടൈപ്പ് വീഡിയോസോ അങ്ങനെ. ഞാൻ സീരീസ് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് മറ്റേ എഡിറ്റിങ്ങിൻ്റെ ഒക്കെ ഒരു മടി കാരണം ഇപ്പം നമ്മൾ ഷോർട്സ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതൊരു മിനിറ്റിൽ കൂടുതൽ നമുക്ക് ഷോർട്സായിട്ട് അല്ലാണ്ട് അപ്ലോഡ് ചെയ്യാൻ, പോസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി, അല്ല ഞാൻ കരുതിയല്ല, എനിക്ക് ആ ഒരു മടി കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നിർത്തി അപ്ലോഡ് ചെയ്യില്ല. പക്ഷേ യൂട്യൂബ് വെറുതെ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ട് ഒന്നും ഇടാതിരിക്കുന്നത് ശരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി ചെയ്യാം എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് ഇങ്ങനെ സംസാരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്തോ സംസാരിക്കുന്നത് ഓൾറെഡി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം, എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്കിങ്ങനെ സംസാരിക്കാം. നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ നടക്കുന്നു എന്നും അതൊക്കെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവർ എൻ്റെ Ganga KP എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. എന്താണെടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക, അത്രേ പറയാനുള്ളൂ. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് എനിക്ക് തന്നെ ഒരു പിടുത്തവുമില്ല. അങ്ങ് ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോവാണ്. എനിക്ക് അങ്ങനെ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്ത് കണ്ടന്റ് ഇടുമെന്നോ എന്തിടുമെന്നോ എനിക്ക് യാതൊരു പിടുത്തവുമില്ല. പക്ഷേ സ്റ്റിൽ ഒന്നെങ്കിൽ ഞാൻ ഈ സീരീസ് തന്നെ ഞാൻ ഒരു സീരീസ് അപ്ലോഡ് ചെയ്തിട്ട് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് അപ്ലോഡ് ചെയ്തിട്ട് ഞാൻ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ട് അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അത് തുടർന്ന് ഇടാൻ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വേറെ ഒരു സീരീസും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സീരീസ് ഇടാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചൊക്കെ പോവാം. എനിക്ക് സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും അത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എങ്കിൽ നമുക്കിങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാം. അതിനനുസരിച്ച് നമുക്ക് സംസാരിച്ചു കൊണ്ട് പോകാമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളാം. Okay, bye.